Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
B J പിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വരുമ്പോൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പല കാര്യങ്ങളും മുതിർന്ന നേതാക്കളുമായി ആലോചിക്കുന്നില്ല എന്നുള്ള പരാതി നേരത്തെ തന്നെ ഉയർന്നതാണ്. അതിനിടയിലായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പി മത്സരിക്കേണ്ട എന്ന തീരുമാനം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. മുൻകാലങ്ങളിൽ പന്ത്രണ്ടായിരത്തോളം വോട്ട് വരെ നേടിയിരുന്ന ബി ജെ പിക്ക് ഇത്തവണ പ്രതീക്ഷിച്ച വോട്ടുകൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, അതിദയനീയമായി പരാജയപ്പെട്ടു. ഇതിനു കാരണം സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് എന്നുള്ള വിമർശനം ശക്തമാണ്. അതിനിടയിലാണ് ഇപ്പോഴത്തെ ഭാരവാഹി നിയമന വിവാദം പുറത്തുവരുന്നത്. തീവ്ര ഹിന്ദുത്വ നിലപാടിൽ വിമർശിക്കപ്പെടുന്ന പ്രതീഷ് വിശ്വനാഥനെ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന നിലപാടാണ് ഈ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ദേശീയ വൈസ് പ്രസിഡന്റും ബി ജെ പിയുടെ മുസ്ലിം വിഭാഗത്തിലെ ദേശീയ മുഖം എന്ന് വിശേഷിക്കപ്പെടുന്ന അബ്ദുള്ളക്കുട്ടിയാണ് ആദ്യ വെടിപൊട്ടിച്ചത്. ആർ എസ് എസിന് പോലും വേണ്ടാത്ത പ്രതീഷിനെ എന്തിന് ബി ജെ പി പ്രതിഷ്ഠിക്കുന്നു എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. മാത്രമല്ല, പ്രതീഷിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ദേശീയ നേതാവായ തന്നോട് പോലും ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ള പരാതിയാണ് അബ്ദുള്ളക്കുട്ടിക്കുള്ളത്. അദ്ദേഹം പരാതി ദേശീയ നേതൃത്വത്തിന് അയച്ചിട്ടുണ്ട്. എന്നാൽ അബ്ദുള്ളക്കുട്ടിയുടെ പരാതിയുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. കാരണം ഇതൊക്കെ നിയന്ത്രിക്കുന്നത് അമിത്ഷായാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അബ്ദുള്ളക്കുട്ടി ചില ഭീഷണികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഭാരവാഹികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി പോയിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും അമിത്ഷാ ഇടപെടുമോ എന്നാണ് അബ്ദുള്ളക്കുട്ടി ചിന്തിക്കുന്നത്. ഇനി പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണെങ്കിൽ അബ്ദുള്ളക്കുട്ടിക്ക് പോകാൻ ഇനി ലീഗ് മാത്രമേയുള്ളൂ. ഏതായാലും പ്രതീഷ് വിശ്വനാഥന്റെ കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം അബ്ദുള്ളക്കുട്ടിയെ കേൾക്കാൻ തയ്യാറാകില്ല എന്നത് ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. ദേശീയ നേതാവായിട്ടും സംസ്ഥാനത്ത് ഒരു വിലയുമില്ലാത്ത അബ്ദുള്ളക്കുട്ടി ഇനി എന്ത് തീരുമാനമെടുക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. രണ്ടു വഴിയേ അദ്ദേഹത്തിന് മുന്നിലുള്ളൂ. ഒന്നുകിൽ മാപ്പ് പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്റെ കാല് പിടിച്ച് നാണം കെട്ട് തിരികെ കയറുക, അതല്ലെങ്കിൽ തനിക്ക് പുല്ലുവില പോലും നൽകാത്ത ബി ജെ പിയോട് വിട പറയുക. ഏതായാലും ബി ജെ പിയിലെ തമ്മിലടികൾ അവസാനിക്കുന്നില്ല.